നമസ്കാരം. സ്ക്രോൾ ചെയ്തു പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം. രാഷ്ട്രീയം, ഭരണം, അധികാരികൾ, ഇതൊക്കെ എന്തിനാണ്? നാശത്തിന്റെ കൊടുമുടിയേറുന്ന കേരളത്തിന്റെ ഭീകരമുഖങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം നെന്മാറ കൊലപാതകം, ചോറ്റാനിക്കര ബലാത്സംഗ കൊലപാതകം, കോട്ടയം നഴ്സിംഗ് കോളേജ് റാഗിങ്, കൊലപാതകങ്ങളും കൂട്ടക്കൊലപാതകങ്ങളും റാഗിംഗ് എന്ന പേരിൽ നടന്ന കൊടും ക്രൂരതകളും, ഇവയ്ക്കെല്ലാം ഒറ്റ കാരണം, പക. പക മാത്രം. കഴിഞ്ഞില്ല. ഫെബ്രുവരിയിൽ വെഞ്ഞാറമൂട് നടന്ന ഞെട്ടിക്കുന്ന അരുംകൊല. ഈ കേസുകളിലെ പ്രതികൾ എല്ലാവരും തന്നെ മയക്കുമരുന്നിനോ മറ്റു ലഹരിക്കോ അടിമകളായിരുന്നു. ഇവിടെയും തീരുന്നില്ല. ഫെബ്രുവരിയിൽ താമരശ്ശേരിയിൽ വിദ്യാർത്ഥിയെ കൂട്ടം ചേർന്ന് ക്രൂരമായി കൊന്നുകളഞ്ഞു. പേനയും പെൻസിലും പിടിക്കേണ്ട കൈകളിൽ മയക്കുമരുന്നുകൾ ചേർത്ത് പിടിക്കുന്ന ബാല്യങ്ങൾ കേരളത്തിൽ പെരുകി വരുന്നു. ദാ ഇപ്പോൾ കൊച്ചിയിൽ ഒൻപതാം ക്ലാസ്സുകാരൻ സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചു. കാരണം ലഹരിക്ക് അടിമത്തമെന്ന് പോലീസ്. അമ്മയെ സ്വന്തം മകൻ പീഡിപ്പിക്കുന്നു, അപ്പനെ മകൻ കൊന്നുകളയുന്നു, മകനെ അച്ഛൻ കൊല്ലുന്നു, അച്ഛൻ മകളെ പീഡിപ്പിക്കുന്നു. ഇതെല്ലാം ഈ കൊച്ചു കേരളത്തിൽ. കാലം ഇനിയും മുന്നോട്ടാണ്. ദിനവും കേൾക്കുന്ന വാർത്തകളാണ് ഇവയൊക്കെ. ഇവയൊക്കെ പുറംലോകത്തെത്തിക്കുന്ന മാധ്യമങ്ങളുടെ വാർത്തകളിലെ കമന്റ് ബോക്സുകളിൽ കുത്തി നിറയ്ക്കുന്ന നാലക്കമുള്ള എതിർപ്പുകളിലല്ല പരിഹാരമിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് കണ്ണൊന്ന് കൊട്ടിയടച്ച് നെടുവീർപ്പെടുമ്പോൾ സ്വയം ആശ്വസിപ്പിക്കും, എന്റെ മക്കൾ ഇതിലൊന്നുമില്ലല്ലോ എന്ന്. എങ്കിൽ തെറ്റി. ഈ നാട് ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഓരോ വീടും മരണം കാത്തിരിക്കുന്ന ശവപ്പറമ്പുകളാകും. കാരണം ലഹരി ഇന്ന് എവിടെയും എങ്ങനെയും എത്തും എന്നുള്ളത് തന്നെയാണ് കാരണം. മാറേണ്ടത് നിയമമാണ്, നിയമ വ്യവസ്ഥകളാണ്. ഒരു കിലോയിൽ താഴെ കഞ്ചാവ് പിടിച്ചാൽ ജാമ്യം. പത്ത് വയസ്സുള്ളവൻ പതിനാലുകാരിയെ ഗർഭിണിയാക്കുന്നുവെങ്കിൽ പത്തു വയസ്സുകാരൻ പ്രായപൂർത്തിയായെന്ന് ഇന്നും തിരിച്ചറിയാത്ത നിയമങ്ങൾ, ആ നിയമവ്യവസ്ഥകൾ. ലഹരിക്കെതിരെ ആളെ കൂട്ടി കവലപ്രസംഗം നടത്തുകയല്ല വേണ്ടത്. കണ്ണും കാതും തുറന്ന് ഓരോരുത്തരും തെരുവിലേക്ക് ഇറങ്ങണം. കേരളത്തിലെ എക്സൈസ് വകുപ്പുകൾ ജോലി ചെയ്യണം. പോലീസ് നോക്കുകുത്തി ആവരുത്. ഓരോ പ്രവിശ്യകളിലെ ജനങ്ങളെ അണിനിരത്തി സ്ക്വാഡുകൾ രൂപീകരിക്കുക. രാഷ്ട്രീയവും മതവും നോക്കാതെ നീതി നടപ്പിലാക്കണം. ഇവർക്ക് റെക്കമെൻഡേഷനുമായി പോകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ഒറ്റപ്പെടുത്തണം. ലക്ഷക്കണക്കിന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ എന്തിനാണ് ചുമ്മാ തീറ്റിപ്പോറ്റുന്നത്? കർശനമായ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തണം. നൂറ് ഗ്രാം പിടിച്ചാലും നൂറ് കിലോ പിടിച്ചാലും ക്രൂരമായ ശിക്ഷ നടപ്പാക്കിയാൽ എന്താണ് പ്രശ്നം? അതിന് ആരെയാണ് ഭയക്കുന്നത്? അതോ ഈ നാട് മുടിഞ്ഞു മുച്ചൂലാകുന്നതാണോ കാണേണ്ടത്? ഇതിനെതിരെ ഈ നിയമങ്ങൾക്കായി കേരളത്തിലെ എത്ര രാഷ്ട്രീയ പ്രവർത്തകരും മന്ത്രിമാരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്? എന്റെ അറിവിൽ ആരുമില്ല. എന്തുകൊണ്ട്? സ്വന്തം സഹോദരിയുടെ ശരീരത്തിൽ കാമകേളികൾ നടത്തുന്നത് ഒരിക്കലും അവന്റെ സ്വബോധ മനസ്സോടുകൂടിയല്ല. കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരികൾ ഈ നാടിനെ, ഈ നാടിന്റെ പവിത്രതയെ എന്നേക്കുമായി ഇല്ലാതാക്കാം. രാഷ്ട്രീയ ലാഭങ്ങൾ കൊയ്യുന്നതിന് വേണ്ടി നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കുമ്പോൾ ഈ നാട് തന്നെയാണ് അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തുന്നത്.
ചുറ്റുപാടും കാണുന്ന ലഹരി ഉപയോഗങ്ങൾക്ക് നേരെ നിങ്ങൾ കണ്ണടച്ചു മാറുമ്പോൾ ഒന്നോർക്കുക, നാളെ ഈ കൊലയാളി നിങ്ങളുടെ വീട്ടിലേക്കും ക്ഷണിക്കാതെ അതിഥിയായി കടന്നു വന്നേക്കാം. പൊരുതാം എല്ലാ ലഹരിക്കുമെതിരെ, ഒരു മനസ്സോടെ, ഒരുമിച്ച്. Say no to drugs.